ഞങ്ങൾ അവർ ലേഡി ഓഫ് വേളാങ്കണ്ണി മാതാ നഗർ ചർച്ചിലെ വിശ്വാസ സമൂഹം ഞങ്ങളുടെ മനസാക്ഷിക്കും ഇതുവരെ ഞങ്ങൾ സന്തോഷത്തോടെ തുടർന്നു പോന്ന പ്രകാരവും ആഗോള സഭയിലെ നിയമങ്ങൾക്കനുസൃതമായും കർത്താവ് അർപ്പിച്ചതും കൽപ്പിച്ചതുമായ ക്രമത്തിലും ജനാഭിമുഖ കുർബാന എന്ന ഞങ്ങളുടെ വിശുദ്ധ അവകാശം ആർക്കും അടിയറ വയ്ക്കാതെ സംരക്ഷിക്കുമെന്ന് പ്രതിജ്ഞ ചെയ്യുന്നു. ഈ ദൈവിക അവകാശം കവർന്നെടുക്കുവാൻ ശ്രമിക്കുന്ന എല്ലാ ശക്തികളെയും അചഞ്ചലമായ വിശ്വാസത്തോടും ദൃഢമായ ഹൃദയത്തോടും കൂടെ ഞങ്ങൾ നേരിടുക തന്നെ ചെയ്യും. അഴിമതിയിലും അത്യാർത്തിയിലും മുങ്ങിക്കുളിച്ച അധികാരവർഗത്തെ നേരിടുകയും തുറന്നു കാണിക്കുകയും ചെയ്യേണ്ടത് ഞങ്ങളുടെ കർത്തവ്യമാണെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. സ്വന്തം ദുഷ്ചെയ്തികൾ ഏകീകൃത കുർബാന എന്ന മുഖംമൂടിയിൽ ഒളിപ്പിച്ചു വെച്ച് അധികാര ദുർവിനിയോഗം നടത്തുന്ന അധികാരികളെ ഞങ്ങൾ ശക്തമായി എതിർത്ത് തോൽപ്പിക്കുകയും ചെയ്യും. പ്രതിബന്ധങ്ങളുടെയും ശിക്ഷാ നടപടികളുടെയും മുന്നിൽ ഞങ്ങളെ സ്നേഹിക്കുകയും ഞങ്ങളുടെ കൗദാശിക ആവശ്യങ്ങൾ നിസ്വാർത്ഥമായും ധീരതയോടെയും നിറവേറ്റുന്ന ഞങ്ങളുടെ പ്രിയങ്കരനായ ബഹുമാനപ്പെട്ട വികാരിയച്ഛൻ ബെന്നി പാലാട്ടിയെ അചഞ്ചലമായ പിന്തുണയോടെ ചേർത്ത് നിർത്തുമെന്നും അദ്ദേഹത്തെ ബലിയാടായി വിട്ടുകൊടുക്കാതെ ഞങ്ങൾ സംരക്ഷിക്കുകയും ചെയ്യും. ദൈവം ഭരമേൽപ്പിച്ച അദ്ദേഹത്തിന്റെ പൗരോഹിത്യ ശുശ്രൂഷകൾ ഭൂമിയിലുള്ള ഒരു ശക്തിക്കും എടുത്തു മാറ്റുവാൻ അധികാരമില്ലെന്ന് ഞങ്ങൾ പ്രഖ്യാപിക്കുന്നു. സത്യവും നീതിയും വിശ്വാസത്തിന്റെ വിശുദ്ധിയും ഉയർത്തിപ്പിടിക്കുക എന്ന ശാശ്വതമായ ദൗത്യം ഞങ്ങൾ പൂർണ്ണമായി കാത്തുപാലിക്കുമെന്നും പൂർണ്ണ മനസ്സോടുകൂടെ ഞങ്ങൾ പ്രതിജ്ഞ ചെയ്യുന്നു. ദൈവം നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ. നന്ദി.